വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായുണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് മന്ത്രിക്ക് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ഭീമ ഹർജിയിലേക്ക് ഒപ്പുശേഖരണം നടത്തി. രണ്ടാം പാടത്ത് തുടക്കം കുറിച്ചുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസം മുൻപ് രാത്രി കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രണ്ടാം പാടത്തെ പന്താർ അഷ്റഖിന് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് അഷ്റഖിന് പരിക്ക് പറ്റിയിരുന്നു. വഴിക്കടവ് ആനമറയിലും പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞിരുന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ദിവസവും കാട്ടാന, കരടി, കുരങ്ങ്, മയിൽ, കാട്ടുപന്നി എന്നിവയുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. വഴിക്കടവ് പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മൊത്തം അയ്യായിരത്തിയൊന്നോളം ഒപ്പ് ശേഖരിച്ച് വനംവകുപ്പ് മന്ത്രിക്ക് ഭീമ ഹർജി നൽകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അറിയിച്ചു. വീത്തോട്ടിക്കൽ തോമസ്, സുകുമാരൻ, യൂനുസ് പാങ്ങിൽ, ബിജു രണ്ടാം പാടം, സുധാകരൻ, അൻസാർ പാങ്ങിൽ, കുഞ്ഞച്ചൻ, ബോബി സി മാമ്ര, സാജിപ്പ രണ്ടാം പാടം, മുജീബ് നാരോക്കാവ്, മുജീബ് അധികാരത്തിൽ എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.